ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം. ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി ഒൻപത് ദിവസത്തിന് ശേഷമാണ് സിസ്റ്റർ പ്രീതിക്കും വന്ദനയ്ക്കും ജാമ്യം ലഭിച്ചത്. അൻപതിനായിരം രൂപയുടെ ബോണ്ടും പാസ്പോർട്ടും നൽകണമെന്ന ഉപാധിയോടെയാണ് ജാമ്യം. കന്യാസ്ത്രീകൾ അല്പസമയത്തിനകം ജയിലിൽ നിന്നിറങ്ങും. ബന്ധുക്കളും നേതാക്കളും അടക്കം ദുർഗ് ജയിലിന് മുന്നിൽ തുടരുകയാണ്.
യെസ്, മതി, കൈ പിടിച്ചോ. മതി, ഇതാ ഇതാ. എല്ലാവർക്കും വാ. അല്ല, നിങ്ങൾ പത്രക്കാരെ പോലെയാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട ആൾക്കാരാണ്. ആ, सबको मिलेगा, सबको मिलेगा, ये खुशी का बात है, सबको। अरे आप खा लो यार, पकड़ो. എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്ക്. വരൂ വരൂ വരൂ, കൊടുക്ക്.
ജോസ് കെ മാണിയും ഇടതമ്പിമാരും മധുരം വിതരണം ചെയ്യുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ.
सबको चाहिए, सबको.
അത് ആ മധുരം.
अरे एक मिनट ले लो ये।
ദുർഗ് ജയിലിന് മുന്നിൽ നിന്ന് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഒൻപതാം നാളിലാണ് അല്പമെങ്കിലും ആശ്വാസം തരുന്ന ജാമ്യ വാർത്ത തേടിയെത്തിയിരിക്കുന്നത്. എന്തായാലും കന്യാസ്ത്രീകൾ ഇപ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങും ഉടൻ എന്ന് മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പം വലിയ ആശ്വാസം എന്നുള്ള രീതിയിലാണ് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അരവിന്ദ്, അതിനപ്പുറത്തേക്ക് ഈ കോടതിയിൽ നിന്നുണ്ടായ ഇന്നിപ്പോൾ ഉപാധികളോടെയാണ് ജാമ്യം. എന്തൊക്കെ ഉപാധികൾ കോടതി വെച്ചിരിക്കുന്നു? അതിനപ്പുറത്തേക്ക് ഈ കേസ് റദ്ദാക്കുന്നതിലടക്കം ഇനിയും സമ്മർദ്ദം തുടരാനുള്ള തീരുമാനത്തിലാണോ രാഷ്ട്രീയ പാർട്ടികൾ?
ജിസി, വളരെയധികം സന്തോഷവും ആശ്വാസവും നൽകുന്ന വാർത്ത തന്നെയാണ് ദുർഗ് ജയിലിൽ നിന്ന് ഇപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്തായാലും കഴിഞ്ഞ എട്ട് ദിവസവും ഈ ജയിലിനുള്ളിൽ കന്യാസ്ത്രീകൾ ദുരിതം അനുഭവിച്ചിരുന്നു. ഒൻപതാം ദിവസം അവരുടെ ജയിൽ മോചനം സാധ്യമായിരിക്കുകയാണ്. ബിലാസ്പൂരിലെ എൻ I A കോടതിയാണ് അവർക്ക് ജാമ്യം അനുവദിച്ചത്. നേരത്തെ സെഷൻസ് കോടതിയിൽ അടക്കം എത്തിയപ്പോൾ നിങ്ങൾ എൻ I A കോടതിയെ സമീപിക്കൂ, എൻ I A കോടതിയുടെ പരിഗണനയിലേക്കാണ് ഈ വിഷയം വരുന്നതെന്നായിരുന്നു പ്രധാനമായും കോടതി ചൂണ്ടിക്കാണിച്ചത്. പിന്നാലെ കഴിഞ്ഞ ദിവസമായിരുന്നു എൻ I A കോടതിയിൽ എത്തുകയും ആ കോടതി വിശദമായ വാദം കേട്ട ശേഷം ഇന്ന് വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തത്. എന്തായാലും അല്പസമയത്തിന് മുമ്പാണ് ജാമ്യാപേക്ഷയിൽ വിധി പറയുകയും അവരുടെ ജയിൽ മോചനം സാധ്യമാവുകയും ആ ചെയ്തത്. ചില ഉപാധികളും കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. അൻപതിനായിരം രൂപയുടെ ബോണ്ട്, അതുപോലെ തന്നെ പാസ്പോർട്ട് ആ കോടതിയിൽ നൽകണം, രണ്ട് ആൾജാമ്യം എന്നതാണ് ആ കോടതിയുടെ ഉപാധികളിൽ ഉള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കന്യാസ്ത്രീകൾ ദുർഗിലെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. ബിലാസ്പൂർ കോടതിയിൽ നിന്ന് ഡിജിറ്റൽ മാർഗം, അതായത് ഇമെയിലായി ഇവരുടെ ജാമ്യവുമായി ബന്ധപ്പെട്ട രേഖകൾ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് എത്തും. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് നേരിട്ട് ഈ ജാമ്യം അവരെ പുറത്തേക്ക് വിടാമെന്നുള്ള വിവരങ്ങൾ അടങ്ങുന്ന രേഖകൾ ദുർഗ് ജയിലിൽ എത്തിക്കുന്നതോടുകൂടി അവരുടെ ജയിൽ മോചനം സാധ്യമാകുമെന്ന് തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എത്തിച്ചു കഴിഞ്ഞാൽ ഉടനടി അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുമെന്ന് തന്നെയാണ് ജയിൽ സൂപ്രണ്ട് അടക്കം വ്യക്തമാക്കുന്നത്. എന്തായാലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സിസ്റ്റർമാരുടെ ബന്ധുക്കളടക്കം ഈ ജയിലിലേക്ക് എത്തിയിട്ടുണ്ട്. ബി ജെ പി നേതാക്കളുണ്ട്, യു ഡി എഫ് നേതാക്കളുണ്ട്, അതുപോലെ തന്നെ എൽ ഡി എഫ് എം പിമാർ അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ആ ജയിൽ ജാമ്യ അപേക്ഷ കിട്ടി അല്ലെങ്കിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ക്രെഡിറ്റിന് വേണ്ടിയുള്ള പോരാട്ടവും നമുക്കിവിടെ ജയിലിന് മുന്നിൽ കാണുവാൻ സാധിച്ചിരുന്നു. തങ്ങളാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചെന്നുള്ള വാദം എല്ലാ പാർട്ടികളും ഒരുപോലെ ഉന്നയിക്കുകയായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ വാദങ്ങളെ പൊളിക്കുന്നതായിരുന്നു ഛത്തീസ്ഗഡ് ബി ജെ പി ഈ ജാമ്യം ലഭിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രം സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ച ചില ആ പോസ്റ്റുകൾ. കന്യാസ്ത്രീകളെയും കോൺഗ്രസിനെയും ഒരുപോലെ അവഹേളിക്കുന്നതായിരുന്നു ആ പോസ്റ്റ്. കന്യാസ്ത്രീകൾ പെൺകുട്ടികളുടെ കഴുത്തിൽ ആ കയറ് മുറുക്കിക്കൊണ്ടുപോകുന്ന ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു ചില അധിക്ഷേപങ്ങൾ B Chhattisgarh B J P പങ്കുവച്ചത്. അതിൽ ബി ജെ പിയുടെ ഇത്തരത്തിൽ ബി ജെ പിയുടെ ക്രെഡിറ്റ് വാദത്തെ അത് പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. എന്തായാലും യു ഡി എഫ് എം പിമാരുണ്ട്. അല്പസമയത്തിനകം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടി ദുർഗ് ജയിലിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കുടുംബാംഗങ്ങളുമായെല്ലാം നമ്മൾ സംസാരിച്ചിരുന്നു. വലിയ ആശ്വാസമുള്ള വാർത്ത, വളരെ സന്തോഷം നൽകുന്ന വാർത്ത. കാരണം അവർ പോലും അറിയാത്ത, അവർ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള വാക്കുകളായിരുന്നു ദുർഗ് ജയിലിന് പിന്നാലെ അവർക്ക് ആ കേൾക്കേണ്ടി വന്നത്. കാരണം വെള്ളിയാഴ്ച അവർ ദുർഗിലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഒരു കൂട്ടം ബജ്രംഗദൾ പ്രവർത്തകർ അവിടേക്ക് ആ തിക്കി തികഞ്ഞ് എത്തിക്കൊണ്ട് നിങ്ങൾ മതപരിവർത്തനം നടത്തുന്നവരാണ്, നിങ്ങൾ മനുഷ്യക്കടത്ത് നടത്തുന്നവരാണെന്നെല്ലാം ആരോപിക്കുകയാണ്. പിന്നീട് അവർ കണ്ടത് സമാനതകളില്ലാത്ത ദുരിതങ്ങളായിരുന്നു. കഴിഞ്ഞ ഒൻപത് ദിവസമായി അവർ ഈ ദുർഗിലെ ജയിലിൽ തുടരുന്നു. എന്തായാലും ആ ജയിൽ ജയിൽവാസത്തിന് ഇന്ന് അവസാനമാവുകയാണ് ആ കന്യാസ്ത്രീകളുടെ പോരാട്ടം. കാരണം അവർ തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ എട്ട് ദിവസവും ഈ ജയിലിൽ ആ കഴിഞ്ഞതെന്നാണ് ഇപ്പോൾ അവരെ കണ്ടിട്ട് വന്ന യു ഡി എഫും അതുപോലെ തന്നെ മറ്റ് പ്രതിപക്ഷ പാർട്ടി എം പിമാരടക്കം വ്യക്തമാക്കിയത്. വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്തായാലും അവരുടെ ജയിൽ മോചനം സാധ്യമായിട്ടുണ്ട്. വളരെയധികം സന്തോഷമെന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ച എല്ലാവരും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ നിലപാട് അവർക്കിതിൽ വലിയ രീതിയിൽ സന്തോഷമുണ്ടോ എന്ന കാര്യത്തിൽ നമ്മളിനി പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ജാമ്യം മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ കന്യാസ്ത്രീകൾക്ക് മുന്നിൽ ഇനി വലിയ രീതിയിലുള്ള നിയമ പോരാട്ടമുണ്ട്. ഈ കേസ് റദ്ദാക്കിയെടുക്കണം, ഇത് കള്ളക്കേസാണെന്ന് അവർ തെളിയിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ജയിലിനുള്ളിൽ അവർ നയിച്ച പോരാട്ടത്തിന് മുന്നിൽ ആ നിയമ പോരാട്ടം ഒന്നുമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാൻ സാധിക്കും. ജിൽസി.